ഹലോ, ജെറുസലേമിൽ നിന്നുള്ള മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ടോ നടക്കുന്നേ? ഓണമല്ല കേട്ടോ, ക്രിസ്മസിന് മുന്നോടിയായിട്ട്, അതായത് ഡിസംബർ 1-ാം തീയതി ജെറുസലേമിൽ പാർക്കിൽ വെച്ച് നടന്ന മലയാളികളുടെ വടംവലി മത്സരമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തോരം മലയാളികളുണ്ട് ജെറുസലേമിൽ നോക്കി കണ്ടോ. അതിൻ്റെ ഇടയ്ക്ക് വ്ളോഗ് ചെയ്യുന്നവരുണ്ട്, അതിന് വീഡിയോ എടുക്കുന്നവരുണ്ട്. കണ്ടോ, ഓരോരുത്തരും എന്താ പറയുക, ഓരോ രീതിയിലുള്ള ഓരോ ഗ്രൂപ്പും ഓരോ കളറിലാണ് കേട്ടോ. അതിന് ഓരോ കളർ, അതിന് പേരുമുണ്ട്. രസമായിരുന്നു ഇവരുടെ കളി കാണാൻ, അവരുടെ വടംവലി കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ 2 മണിക്കൂർ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു ജെറുസലേമിൽ ഗ്രൗണ്ടിൽ വെച്ച്. അപ്പം ഞാനും പോയി കാണാനായിട്ട് പോയി. ഉണ്ടോ, അടിപൊളിയല്ലേ? ഞാൻ ഇത്ര അടുത്ത് നിന്ന് വടംവലി കാണുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. ഇസ്രായേലിലെ ഞങ്ങളുടെ ജോലിയുടെ സ്വഭാവം അനുസരിച്ച് എപ്പോഴും ഒന്നും ഞങ്ങൾക്കൊന്നും പുറത്തിറങ്ങാനൊന്നും പറ്റത്തില്ല കേട്ടോ. അപ്പം ആ കിട്ടുന്ന സമയത്ത് പ്രാക്ടീസ് ചെയ്ത് ഇത്രയൊക്കെ മത്സരങ്ങളൊക്കെ സംഘടിപ്പിച്ച അവരെ അനുമോദിക്കാതെ വയ്യ കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ട് നടത്തി, വളരെ ആത്മാർത്ഥമായിട്ട് എല്ലാവരും പങ്കെടുത്തു. നല്ല രസമായിരുന്നു. ഇതൊക്കെയാണ് ഒരു രസം. കാരണം എപ്പോഴും നമ്മൾ ഈ പേഷ്യൻ്റെ കൂടെ, എപ്പോഴും നമ്മൾ 24 മണിക്കൂറും നമ്മൾ ഈ പേഷ്യൻ്റെ കൂടെ ജീവിക്കുമല്ലോ. അതിൻ്റെ ഇടയ്ക്ക് ഇതൊരു റിലാക്സേഷനാണ്. അടിപൊളിയായിരുന്നു. ട്രോഫിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വടംവലി നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളൊരു ഫ്രണ്ട്സ് ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എവിടെ ഇരുന്ന് ബർത്ത്ഡേ പാർട്ടി നടത്താനൊന്നും പറ്റത്തില്ല. അപ്പം അതിൻ്റെ പാർട്ടിയിലേക്ക് കിടക്കാം കേട്ടോ. അപ്പം അവർ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നായിരുന്നു.
ഇതാണോ ബർത്ത്ഡേ? ഇതാണ് ബർത്ത്ഡേ സ്പെഷ്യലാണോ ഇന്നത്തെ?
റീനു ചേച്ചിയോട് പറയരുത്, ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരാന്ന് പറഞ്ഞ എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു.
അതെ. ആണോ?
ഇതുണ്ടോ ഈ കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. Happy birthday Reenu.
യൂട്യൂബറാട്ടാ, യൂട്യൂബറാണ്.
Thank you, thank you so much. ആണോ?
ആ, കുഴപ്പമൊന്നും ഇല്ലല്ലേ?
എനിക്കറിയാം.
കണ്ടാ സ്നേഹമുള്ളവര് അച്ചാറൊക്കെ കൊണ്ട് വന്നേക്കണ.
ആ, അതെ അതെ.
മീനു സാറുണ്ട്.
ഇവളാട്ടെ എനിക്ക് കപ്പ കൊണ്ട് തന്നത്.
നാട്ടിൽ പോയിട്ട് വന്നാ?
ആ, ഇവളാടി കപ്പ കൊണ്ട് തന്നു. ഞാൻ പറയില്ല നിനക്ക്.
ആണോ?
എടി, അച്ചാർ ഞാൻ കൂട്ടുകയല്ല, ഞാനതുകൊണ്ട് കൊള്ളുന്നില്ല.
ഇത് ലൈവാണോ?
ഞാൻ വെറുതെ പറഞ്ഞതാടി.
ലൈവ് ഒന്നുമല്ല.
ചുമ്മാ വീഡിയോ എടുത്താൽ ഇടാൻ വേണ്ടി.
അപ്പൊ എന്തൊക്കെയുണ്ട്? അച്ചാറുണ്ട്. അച്ചാറല്ല, നൂഡിൽസ് അല്ലേ? ഇത് മേടിച്ചതല്ലേ
എല്ലതും ഉണ്ടാക്കിയത് അവളുണ്ടാക്കി കൊടുന്നതാ.
ഈ നൂഡിൽസോ?
സ്പഗട്ടി നൂഡിൽസ് അല്ല.
നൂഡിൽസ് ഇതെന്നാടി സാധനം? ഓ, എനിക്ക് കണ്ടന്റ് ഇല്ലാതിരിക്കുവായിരുന്നു, ഇതിൽ കണ്ടന്റായി.
കണ്ടല്ലേ, ഇങ്ങനെയാണ് ഞങ്ങൾ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. നിന്റെ ബർത്ത്ഡേ കഴിഞ്ഞാ അല്ലെങ്കിൽ പറയണേ, ചാൻസ് ഉണ്ടാക്കി തരാം.
പറയില്ല.
പറഞ്ഞിതുപോലെ ചാൻസ് ഉണ്ടാക്കി തരാം അല്ലേ റീമേ?
ആണല്ലേ? എടി, അതല്ല, എന്റെ വീട്ടിൽ കുക്കിംഗ് ഇല്ല. കുക്കിംഗ് ഒഴിച്ച് ബാക്കി എല്ലാത്തിനും ഞാൻ കൂടാ. എനിക്ക് കുക്ക് ചെയ്യാൻ പറ്റത്തില്ല. വേണേ ഒരു പായസമൊക്കെ വേണം കുക്ക് ചെയ്ത്.
ബർത്ത്ഡേ കാര്യത്തേക്ക് ഇതില്
Thank you.
ഒരു സ്പൂണൊന്നും കൊണ്ടുവന്നിട്ടില്ല അവള്.
അപ്പം മുട്ടക്കറി, പിന്നെ ഇത് കേക്ക് ഉണ്ടാക്കിയാന്നല്ലേ പറഞ്ഞ രേനു?
ആദ്യം എടുക്ക്, കൈ കൊണ്ട് എടുക്കടേ, കൈ കൊണ്ട് എടുക്ക്.
ആ, ഞാൻ ഉണ്ടാക്കി.
എടി
ഇത് ബർത്ത്ഡേക്കാരി ഉണ്ടാക്കിയ കേക്കാണ്, കട്ട് ചെയ്തോണ്ട് കൊണ്ടുവന്നിരിക്കുകയാണ്.
നീ ഇതില് തന്നെ എല്ലാവർക്കും ഓരോന്ന് എടുക്കാനുള്ളതുണ്ട്. അപ്പൊ പിടിക്കും. മുട്ട ഞാൻ കൈ കൊണ്ട് തരില്ല, കൈ കൊണ്ട് എടുത്തോളണം. അമ്മയുടെ നൂഡിൽസ് ആടി.
മനസ്സിലായി.
അമ്മാമ്മക്ക് ഉണ്ടാക്കി നൂഡിൽസാ. പച്ചക്കറി എല്ലാം കണ്ടപ്പോ മനസ്സിലായല്ലേ?
വീഡിയോയും കൂടെ ആക്കാം.
തന്നെയാണ് എനിക്ക്. Happy birthday to you.
അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ വടംവലിയൊക്കെ നല്ല തകൃതിയായിട്ട് നടക്കുന്നു. അതിൻ്റെ ട്രോഫി കൊടുക്കലൊക്കെ ആയിരുന്നു. ആ സമയത്താണ് ഞങ്ങൾ ഇങ്ങോട്ട് മുങ്ങിയത്, ചില ബർത്ത്ഡേയുടെ ഫുഡൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ അടിപൊളിയായിരുന്നു, എല്ലാം കഴിഞ്ഞു. അപ്പം